ഹായ് ഡിയേഴ്സ്, അപ്പം ഇന്ന് നമ്മളൊരു കപ്പ് പാല് കൊണ്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സ്നാക്സ് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വളരെ സോഫ്റ്റായിട്ടുള്ള ഇത് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ അടി കട്ടിയുള്ളൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഒരു കപ്പ് കോൺഫ്ലോർ ഇട്ട് കൊടുക്കാം. ഇനി ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു കാൽ ടീസ്പൂണ് ഏലക്ക പൊടിച്ചതും കൂടെ നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഏലക്കായും പഞ്ചസാരയും കൂടെ ചേർത്ത് പൊടിച്ചതാണ് കേട്ടോ ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. തൊലി അടക്കം ഇട്ട് കൊടുക്കുന്നത് കാട്ടിലും നല്ലത് ഇതുപോലെ പൊടിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഇതിലോട്ട് ഒഴിച്ചെടുക്കുന്നത് പാലാണ്. അപ്പോൾ നമ്മൾ കോൺഫ്ലവർ എടുത്ത അതേ കപ്പിന് തന്നെ രണ്ടര കപ്പ് പാലാട്ടോ ഇതിലേക്ക് ഒഴിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഏത് കപ്പിനാണ് എടുക്കണമെന്ന് വെച്ചെങ്കിൽ അതേ കപ്പിന് തന്നെ രണ്ടര കപ്പ് പാൽ ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ അത് രണ്ടര കപ്പ് പാല് ഞാൻ ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് കലക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഞാൻ ഇതിലോട്ട് അര കപ്പ് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അര കപ്പ് പഞ്ചസാര നമുക്ക് ഇതിലോട്ട് ഒരു നേരിയ മധുരം ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ മധുരമൊക്കെ നമ്മൾ ഓരോരുത്തരെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഒരു മുക്കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല മധുരം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിലോട്ട് ഞാൻ അരക്കപ്പേ ചേർത്തിട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ കോൺഫ്ലവർ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് നന്നായിട്ട് തന്നെ കട്ട പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഇതൊക്കെ ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് സ്റ്റവ് കത്തിച്ചാൽ മതി. ഇനി നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് കലക്കിയെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ കലക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ സ്റ്റവ് ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് ഫ്ലെയിം കൂട്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് കോൺഫ്ലവർ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കട്ടി കട്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിത് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് കുക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോൾ കോൺഫ്ലവർ നന്നായി വേവാവും ചെയ്യും. അപ്പോൾ നമ്മൾ കൈ വിടാതെ തന്നെ ഇളക്കി കൊടുക്കണം കേട്ടോ. കോൺഫ്ലവർ പെട്ടെന്ന് തന്നെ കട്ട പിടിക്കും. കുറച്ച് അടി കട്ടിയുള്ള പാത്രം എടുക്കണം കേട്ടോ നമ്മളിത് കുക്ക് ചെയ്യാൻ.
അപ്പോൾ എൻ്റെ വീഡിയോ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ പാല് നന്നായിട്ട് തന്നെ ചൂടായി വന്നിട്ടുണ്ട്, നന്നായിട്ട് തന്നെ തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തിളച്ച് കഴിഞ്ഞത് പെട്ടെന്ന് തന്നെ കുറുകി വരൽ തുടങ്ങും. അപ്പോൾ അതാ കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ കുറുകി വരുന്നുണ്ട്. അപ്പോൾ അത് പാനിൽ നിന്ന് നന്നായിട്ട് തന്നെ വിട്ട് വരുന്നത് വരെ നമുക്കിത് ഇളക്കി കൊടുക്കാം. കോൺഫ്ലോർ നന്നായി വെന്ത് കഴിഞ്ഞാൽ നമ്മളെ അലുവൊക്കെ ഉണ്ട് അതുപോലത്തെ ഒരു ഇതേ കേട്ടോ ഇത് ആയി കിട്ടുക. അപ്പോൾ അത് നന്നായിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് നമുക്ക് ചൂടോടെ തന്നെ മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പോൾ നമ്മൾ ഇതിലാട്ടോ സെറ്റ് ചെയ്ത് വെക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉൾഭാഗത്തായിട്ട് കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതങ്ങനെ പാത്രത്തിൽ ഒട്ടിപ്പിടിക്കാൻ സാധ്യത ഒന്നുമില്ല, എന്നാലും നമ്മൾ ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മളിതിലോട്ട് ഒഴിച്ച് കൊടുത്തപ്പോൾ തന്നെ ചെറുതായിട്ടൊന്ന് ചൂടാറി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് കറക്റ്റായിട്ട് ലെവൽ ചെയ്ത് കൊടുക്കാനൊന്നും പറ്റുന്നില്ല കേട്ടോ. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് ചൂടാറി വരട്ടെ. ഏകദേശം ഒരു അരമണിക്കൂറൊക്കെ ആകുമ്പോഴേക്കും അത് നന്നായിട്ട് തന്നെ ചൂടാറി വരും. ആ സമയം കൊണ്ട് ഞാനിവിടെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്കൊരു മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് കലക്കിയെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ കലക്കിയെടുത്തിട്ടുണ്ട്. മറ്റൊരു പാത്രത്തിൽ ഞാൻ കുറച്ച് കോൺഫ്ലോർ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുക്ക് ചെയ്തെടുത്ത കോൺഫ്ലോറിൻ്റെ കൂട്ട് ഇവിടെ നന്നായിട്ട് തന്നെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് വെച്ചെടുക്കാം. അപ്പോൾ അതാ ഒരു പതിനഞ്ച് മിനിറ്റ് ആയപ്പോൾ തന്നെ നന്നായിട്ട് തന്നെ ചൂടാറി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ടത്. ഇനി ഇത് നമുക്ക് ഓരോ പീസാക്കി എടുക്കാം. അപ്പോൾ നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ സ്ക്വയർ ഷേപ്പിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഓരോ പീസും നമ്മളെടുത്ത് വെച്ചിട്ടുള്ള കോൺഫ്ലവറിലിട്ടിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിതിൽ കോട്ട് ചെയ്തെടുക്കുമ്പോൾ കോൺഫ്ലവർ കട്ട കുത്തിയിട്ടുണ്ടെങ്കിൽ ഇതിലോട്ട് തന്നെ നന്നായിട്ട് തന്നെ കുടഞ്ഞെടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ കലക്കിയെടുത്ത മുട്ടയിലിട്ടിട്ടൊന്ന് മുക്കിയെടുക്കാം.
എന്നിട്ട് നമ്മൾ ബ്രെഡ് ക്രംസിലിട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതുപോലെ ചെയ്തെടുക്കാതെ നമ്മളത് ഫ്രൈ ചെയ്തെടുത്താൽ പൊട്ടിപ്പോകാൻ സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു മെത്തേഡും കൂടി നമ്മൾ ചെയ്തെടുക്കണം. അപ്പോൾ ഇത് ബാക്കിയുള്ള പീസും കൂടെ ഞാൻ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാനിവിടെ ഇരുമ്പിൻ്റെ അപ്പച്ചട്ടിയാട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇതിൽ ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ മീനൊക്കെ പൊരിക്കാൻ ഒഴിച്ച് കൊടുക്കുക അത്ര കുറച്ച് ഓയിൽ മതിട്ടോ ഇതിൽ. പിന്നെ നമ്മൾ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് വേണം ഓരോന്നായിട്ട് ഇട്ടെടുക്കാൻ. ബ്രെഡ് ക്രംസിലൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അത് കരിഞ്ഞ് പോകാൻ സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ടത് കുക്ക് ചെയ്തെടുക്കാം. പിന്നെ ഇത് കോൺഫ്ലവറൊക്കെ നന്നായി വെന്തതുകൊണ്ട് തന്നെ നമുക്കിത് എണ്ണയിൽ മുക്കി പൊരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ നമുക്ക് കുറച്ച് ഓയിലിൽ തിരിച്ച് മറിച്ചിട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ അത് ഒരു ഭാഗമായിട്ടുണ്ട്. ഇനി നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. നമ്മളിത് സെറ്റ് ചെയ്ത് വെച്ചെടുത്തപ്പോൾ ചെറുതായിട്ട് ചൂടാറി, അതുകൊണ്ട് തന്നെ നമുക്ക് കറക്റ്റായിട്ടിത് ഷേപ്പാക്കി എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് ചെറിയൊരു ഷേപ്പിനൊക്കെ മാറ്റമുണ്ട് കേട്ടോ. പിന്നെ ഇത് എണ്ണ കുടിക്കുക അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. നമ്മൾ ഒഴിച്ചു കൊടുത്ത എണ്ണ അതേപോലെ തന്നെ ഇതിൽ തന്നെ ഉണ്ടാവും. മീൻ പൊരിക്കാൻ എടുക്കുന്ന അത്ര എണ്ണ പോലും ഇതിന് വേണ്ട കേട്ടോ. അപ്പോൾ അത് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാട്ടോ ഇത് കഴിക്കാൻ. ഉൾഭാഗം നല്ല സോഫ്റ്റും പുറഭാഗം നല്ല ക്രിസ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും ഇഷ്ടപ്പെടാതിരിക്കില്ല.
പുതിയ വിഭവമായി വീണ്ടും വരാം. Okay, thank.